ഹലോ, ഇന്നൊരു സ്നാക്സ് റെസിപ്പിയാണ്. ഗോതമ്പ് ബ്രെഡ് ക്രീം ചീസ് പുഴുങ്ങിയ മുട്ട വെച്ചിട്ട്. വളരെ കുറച്ച് സാധനങ്ങൾ മതി, എളുപ്പത്തിൽ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 2 സ്ലൈസ് ഗോതമ്പ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര ഇത് വേണോ അത്രയും എടുക്കാം കേട്ടോ. ഇതിലേക്ക് ടൊമാറ്റോ സോസ് കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലാ വശത്തും ഒരുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. ഒറിഗാനോ ഇങ്ങനെ വെതറി കൊടുത്താൽ മതിയാവും. അതിനുശേഷം ചില്ലി ഫ്ലെക്സ് കുറച്ച് മേലെ വെതറി കൊടുക്കുക, ഒരു പിസ്സയുടെ ഒരു ടേസ്റ്റൊക്കെ കിട്ടാനാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്രീം ചീസ് വെച്ചിട്ട് എല്ലാ വശവും ഒരുപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഞാൻ ഒരു 2 മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഈ ക്രീം ചീസ് തേച്ചതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ മുട്ട ഇങ്ങനെ വെച്ച് കൊടുക്കുക. 4 പീസായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഒറിഗാനോവും കൂടെ ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ വറ്റൽമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് നമുക്കൊന്നുമില്ലെങ്കിൽ വാങ്ങിക്കാൻ കിട്ടും ചതച്ചതായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വറ്റൽമുളക് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്താൽ മതിയാവും. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് സവാള പൊടിയായി അരിഞ്ഞത്, കുറച്ച് മല്ലിയില പൊടിയായി അരിഞ്ഞത് ചേർത്ത് വെതറി കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു ഇരുമ്പ് തവ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടാകുമ്പോൾ തീയൊന്ന് കുറച്ച് വെച്ച് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ച് പാനിൻ്റെ എല്ലാ വശത്തും ഒരുപോലെ ആവുന്നത് പോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഒരു സ്ലൈസ് ഇതിലകത്തേക്ക് വെച്ചിട്ട് നമുക്ക് വേറൊരു ഇരുമ്പ് തവ കൊണ്ട് ഇതൊന്ന് മൂടി വെക്കാം. ആ ക്രീം ചീസ് ഒന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ഇരുമ്പ് തവ കൊണ്ട് മൂടി വെക്കുന്നത്. ഒരു മിനിറ്റിന് ശേഷം നമുക്കിതൊന്നും പുറത്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ക്രീം ചീസ് നല്ല പോലെ മെൽറ്റായി നല്ലൊരു ടേസ്റ്റിലായിട്ടുണ്ടാവും. നമുക്കിതെടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഗോതമ്പ് ബ്രെഡും അതുപോലെ തന്നെ വീട്ടിൽ നിങ്ങൾ ചീസൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്നാക്സ് റെസിപ്പി എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതേപോലെ ഇത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you for watching.